കഴിഞ്ഞ നിരവധി വർഷങ്ങളുടെ ചരിത്രത്തിൽ ആദ്യമായി യു എൻ പൊതുസഭാ അസംബ്ലിയിൽ കാശ്മീർ വിഷയം പരാമർശിക്കാതെ തുർക്കി പ്രസിഡന്റ് റജബ് തയ്യിബ് എർദോഗൻ. രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ അദ്ദേഹം തുടർന്നു വരുന്ന ഒരു നിലപാടാണിത്. ഈ മാറ്റം വളരെയധികം പ്രാധാന്യമർഹിക്കുന്നു എന്നാണ് നിലവിലെ വിലയിരുത്തൽ. ഇന്ത്യ ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കുകയും പ്രദേശത്തിന്റെ പ്രത്യേക പദവി ഇല്ലാതാക്കുകയും ചെയ്തതിനു ശേഷം എർദോഗൻ ജമ്മു കാശ്മീർ പ്രശ്നം നിരന്തരം ഉന്നയിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇദ്ദേഹത്തിന്റെ മുൻകാല പരാമർശങ്ങൾ ഇന്ത്യയുടെ ആഭ്യന്തര കാര്യങ്ങളിൽ അനാവശ്യമായ ഇടപെടലുകളായാണ് കരുതപ്പെട്ടിരുന്നത്. ഇതിനെ ഇന്ത്യ നിരന്തരം രൂക്ഷമായ ഭാഷയിൽ വിമർശിച്ചു വരികയാണ്. രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ കാശ്മീർ താഴ്വരയിൽ സമാധാനവും സമൃദ്ധിയും സ്ഥിരതയുമില്ലെന്ന് അവകാശപ്പെട്ടുകൊണ്ട് എർദോഗൻ തന്റെ ഐക്യരാഷ്ട്രസഭാ വേദി ജമ്മു കാശ്മീരിലെ ഇന്ത്യയുടെ നയങ്ങളെ വിമർശിക്കാൻ ഉപയോഗിച്ച് വരികയായിരുന്നു. എന്നിരുന്നാലും ചൊവ്വാഴ്ച ന്യൂയോർക്കിലെ യു എൻ ജി എയിൽ നടത്തിയ പ്രസംഗത്തിൽ എർദോഗൻ പ്രാഥമികമായി ഇസ്രയേൽ ഗാസ സംഘർഷത്തിലാണ് ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. ഈ മാറ്റത്തിന്റെ കാരണങ്ങൾ വ്യക്തമല്ലെങ്കിലും അദ്ദേഹം കാശ്മീർ ഒഴിവാക്കിയത് ശ്രദ്ധേയമായിരുന്നു. ഇന്ത്യയുടെ ഉയർന്നു വരുന്ന ആഗോള പദവി എർദോഗന്റെ തീരുമാനത്തെ സ്വാധീനിച്ചിരിക്കുമെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ഒരുപക്ഷെ കാശ്മീരിനോടുള്ള അദ്ദേഹത്തിന്റെ മൃദുവായ നിലപാട് ഇന്ത്യയുമായുള്ള ബന്ധം മെച്ചപ്പെടുത്താൻ ലക്ഷ്യമിട്ടുള്ള തന്ത്രപരമായ നയതന്ത്ര നീക്കം ആയിരിക്കാം. ഇതുകൂടാതെ ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കിയതിനു ശേഷം കാശ്മീർ താഴ്വരയിൽ വന്ന സമാധാനപരമായ മാറ്റങ്ങളും അദ്ദേഹത്തിന്റെ തീരുമാനത്തെ സ്വാധീനിച്ചിരിക്കാമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. അതേസമയം എർദോഗൻ ഇസ്രായേൽ പ്രധാനമന്ത്രിയെ അഡോൾഫ് ഹിറ്റ്ലറിനോട് ഉപമിച്ചു. ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ കൊലപാതക ശൃംഖലയ്ക്കെതിരെ നടപടിയെടുക്കണമെന്നും തുർക്കി പ്രസിഡന്റ് അന്താരാഷ്ട്ര സമൂഹത്തോട് അഭ്യർത്ഥിച്ചു. എഴുപത് വർഷം മുൻപ് ഹിറ്റ്ലറെ മാനവികതയുടെ സത്യം തടഞ്ഞതുപോലെ നെതന്യാഹുവിനെയും അദ്ദേഹത്തിന്റെ കൊലപാതക ശൃംഖലയെയും മാനവികതയുടെ സഖ്യം തടയണമെന്നാണ് എർദോഗൻ പറഞ്ഞത്. തന്റെ രാഷ്ട്രീയ ഭാഗ്യത്തിനു വേണ്ടി മുഴുവൻ പ്രദേശത്തെയും യുദ്ധത്തിലേക്ക് വലിച്ചിഴയ്ക്കാൻ നെതന്യാഹു ശ്രമിക്കുന്നതായും എർദോഗൻ ആരോപിച്ചു. ഇതോടൊപ്പം ഗാസയിലെ വംശഹത്യ തടയുന്നതിൽ യു എൻ പരാജയപ്പെട്ടതിന് എർദോഗൻ വിമർശിക്കുകയും സംഘടനയെ കൂടുതൽ പ്രാതിനിധ്യവും ഫലപ്രദവുമാക്കാൻ പരിഷ്കാരങ്ങൾ ആവശ്യപ്പെടുകയും ചെയ്തു. യു എൻ സെക്യൂരിറ്റി കൗൺസിൽ അതിലെ അഞ്ച് സ്ഥിരാംഗങ്ങളുടെ താൽപ്പര്യങ്ങളിൽ വളരെയധികം ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണെന്നും അന്താരാഷ്ട്ര സമാധാനവും സുരക്ഷയും സംരക്ഷിക്കുന്നതിൽ പരാജയപ്പെടുകയാണെന്നും എർദോഗൻ പ്രസ്താവിച്ചു. News desk, one nation media.